റസൂലുള്ളാഹിയുടെ ഹക്കില് കള്ളത്തരങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ആ റസൂലുള്ളാഹിയുടെ ആസാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തൊക്കെ കളികൾ നിങ്ങൾ നടത്തി, എന്തൊക്കെ നടത്തി. ആ റസൂലുള്ളാഹി തങ്ങളെ ഷയർ മുബാറക്ക്, ആ ഷയർ മുബാറക്കിനോട് നിങ്ങൾക്കുള്ള മഹ മഹബത്ത അല്ല, നിങ്ങൾക്കവിടെ ബിസിനസ്, നിങ്ങൾക്ക് പൈസ പിടുങ്ങണം, അതിനു വേണ്ടി ചെയ്ത പണിയല്ലേ നിങ്ങൾ, അല്ലേ? ഞങ്ങൾ വെറുതെ പറയല്ല. ഇരുപത്തയ്യായിരം ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാൻ പറ്റുന്ന നാൽപ്പത് കോടി രൂപ ചെലവിൽ കോഴിക്കോട് ടൗണിൽ നാൽപ്പത് കോടി രൂപ ചെലവിൽ പള്ളി പണിയും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കയ്യിൽ നിങ്ങൾ പൈസ പിരിച്ചിട്ടില്ലേ? ആ പള്ളി എവിടെ? ആ പള്ളി എവിടെ? അതാണ് ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നോളേജ് സിറ്റിയിലെ പള്ളി. മിണ്ടിപ്പോകരുത്, കളവാണതും. അള്ളാഹുടെ റസൂലിന്റെ ആസാർ വെക്കുന്നു പറഞ്ഞിട്ട് ആ വിഷയത്തിൽ നിങ്ങൾ കളവ് പറഞ്ഞു. ആ ഇരുപത്തയ്യായിരം ആൾക്കാർ കരിക്കണ പള്ളി എവിടെ ഉണ്ടാക്കും ഞങ്ങൾ പറഞ്ഞ്? കൈതപ്പൊയിലോ? കൈതപ്പൊയിലും കോഴിക്കോട് ടൗണും തമ്മിൽ എത്ര കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്? നിങ്ങൾ പറഞ്ഞതാ കോഴിക്കോട് നമ്മളെ മർക്കസ് കോംപ്ലക്സിലെ പള്ളി. ആ ആ പള്ളിയിലെ ആൾക്കാർ നിൽക്കാൻ പറ്റാണ്ട് പുറത്താ നിൽക്കണ്. അപ്പൊ അതിന് സൗകര്യം ഉണ്ടാവുന്ന രൂപത്തിൽ ഒരു വിശാലായ പള്ളി. ഞാൻ പറഞ്ഞല്ല, വെച്ചു കൊടുക്കുമോനെ കേൾക്കട്ടെ.
പിന്നീട് കോഴിക്കോട് പരിസരത്ത് വലിയ ഒരു പള്ളി നിർമ്മിക്കണമെന്ന് ഞങ്ങൾക്ക് നേരത്തെ ആഗ്രഹമുള്ളതാണ്. ഈ കോംപ്ലക്സിലെ പള്ളിയിലും കോഴിക്കോട് ഞങ്ങൾ നിർമ്മിച്ച എല്ലാ പള്ളികളിലും അല്ലാത്ത പള്ളികളിലുമെല്ലാം വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് അഞ്ഞൂറും ആയിരവും വ്യക്തികൾ പേർ പള്ളിയുടെ പുറത്തുനിന്ന് റോട്ടിൽ നിന്ന് നിസ്കരിക്കാറുണ്ട്. ഇവർക്കെല്ലാവർക്കും നിസ്കരിക്കാൻ സ്ഥലം വേണം. കൂടാതെ ഈ പുണ്യകേശം കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം വേണം. അങ്ങനെയുള്ള ഒരു വലിയ പള്ളി നിർമ്മിക്കണമെന്ന് ഞങ്ങൾക്ക് നേരത്തെ ആഗ്രഹമുണ്ട്. ഈ തിരുകേശവും കൂടി ലഭിച്ചപ്പോൾ അതും അവിടെ നിക്ഷേപിക്കാം എന്ന നിലക്ക് ഒരു വലിയ പള്ളി നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ആ പള്ളി മുസ്ലിംകൾക്ക് ആരാധിക്കുവാൻ, അവിടെ നിസ്കരിക്കാനും, കൂടാതെ ഖുർആൻ പാരായണ പ്രവർത്തനം നടത്താനും, ഇൽമു പഠിപ്പിക്കാനും, ജനങ്ങൾക്ക് ക്ലാസ് എടുക്കാനും എല്ലാം സൗകര്യമാകുന്ന വിധത്തിലുള്ള ഒരു പള്ളിയാവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് അതൊരു വലിയ പള്ളിയാക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അതിൻ്റെ ആർക്കിടെക്ട് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്ലാൻ ശരിയാക്കിയപ്പോൾ സുമാർ നാൽപ്പത് കോടിയോളം ഉറുപ്പിക വരുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആ സംഖ്യ ഈ രാജ്യത്തെ, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും പങ്കാളിത്തം ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും അതിൽ പങ്കാളിത്തം നൽകാം എന്ന നിലക്ക് ഞങ്ങൾ വെറും ആയിരം രൂപയുടെ കൂപ്പൺ ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിക്കുകയും ഈ വിവരം പത്രം മുഖേനയും അല്ലാതെയും അറിയിച്ചപ്പോൾ ജനങ്ങൾ അതിന് കാശ് തരാൻ തയ്യാറായി നാനാഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. ഇതുവരെ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇന്നും ധാരാളം ആളുകൾ മർക്കസിൽ വന്നുകൊണ്ട് ആ നിധിയിലേക്ക് സംഭാവന.
വളരെ കൃത്യല്ലേ? ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. കോഴിക്കോട് കോഴിക്കോട് പരിസരത്ത് വലിയൊരു പള്ളി നിർമ്മിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ഈ കോംപ്ലക്സിലെ പള്ളി, അതായത് മർക്കസ് കോംപ്ലക്സിലെ പള്ളി, അവിടെ നിസ്കരിക്കാൻ വേണ്ടി വെള്ളിയാഴ്ച ആൾക്കാർ വരുമ്പോൾ അഞ്ഞൂറ് ആയിരമൊക്കെ ആൾക്കാർ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വലിയ പള്ളി. ഞാൻ ചോദിക്കട്ടെ, ഈ പള്ളി എങ്ങനെ ഈ കൈതപ്പൊയിലെ പള്ളിയാവുക? നിസ്കാരം നടക്കണത് എവിടെ? ജമാഅത്ത് നടക്കണത്, ജുമാ നടക്കണത് മർക്കസ് കോംപ്ലക്സിലെ പള്ളി. അതിന് അതിൽ നിൽക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന പള്ളികൾ ഉണ്ടാക്കിയുള്ള എവിടെ? കൈതപ്പൊയിലെ പള്ളി എന്നല്ല നിങ്ങളെ വാദം. എത്ര കിലോമീറ്റർ വ്യത്യാസമുണ്ട്? നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഇത് ഏത് മസാല? ഇത് ഇത് കായൽപട്ടണത്ത് മാസം കണ്ടപ്പോ കോഴിക്കോട് മലപ്പുറത്ത് മാസം ഉറപ്പിച്ച മാതിരിയായാലോ ഇപ്പൊ അത്. ഇവിടെ നടക്കണ ജുമയില് അവിടുന്ന് പങ്കെടുക്കല്? ഏതാണ് ആ പള്ളി? നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ? പുണ്യകേശം കാണാൻ വരുന്ന ആൾക്കാർക്ക് കാണാനും നിസ്കരിക്കാനും വലിയൊരു പള്ളി എവിടെ? കോഴിക്കോട്. എത്ര കോടി ഉറുപ്യ? നാൽപ്പത് കോടി. ആയിരം ഉറുപ്യ. എത്ര ആൾക്കാരാ നിസ്കരിക്കണ്ടേ? വെച്ചുകൊടുക്ക്. എത്ര ആൾ നിസ്കരിക്കും കേട്ടോളെ.
അതിപ്പോഴും ഉദ്ദേശിച്ചത് ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള ഉദ്ദേശമാണ് ഉള്ളത്. അള്ളാഹു തആലാന്റെ ഖളാ പ്രകാരം ചിലപ്പോൾ അത് വലുതാവാനും സാധ്യതയുണ്ട്.
ആ, അത് വലുതായി തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി എവിടെ? കോഴിക്കോട് പട്ടണത്തില്. ഈ പള്ളി എങ്ങനെ നോളേജ് സിറ്റിയിലെ പള്ളിയാകുക? അത് നിങ്ങൾ നോളേജ് സിറ്റിയിൽ അർദ്ധനഗ്നങ്ങളായ പെണ്ണുങ്ങൾക്ക് മദാമമാർക്ക് കളിക്കാനും തോന്നിവാസം നടത്താനുമുള്ള നിങ്ങളൊരു കേന്ദ്രം ഉണ്ടാക്കിയപ്പോ, ബിസിനസ് കേന്ദ്രം ഉണ്ടാക്കിയപ്പോ അവിടങ്ങള് അതിന്റെ മറവില് ഇപ്പേരില് ഞങ്ങളൊക്കെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത പൈസ കൊണ്ട് പറ്റിച്ചുണ്ടാക്കിയതല്ലേ?
വരുമ്പോ
ഞങ്ങളെ മുത്തു റസൂലിന്റെ ആസാറ് വെക്കാൻ കോഴിക്കോട് ടൗണിൽ ഉണ്ടാക്കുന്ന പള്ളി എവിടെ?
എന്നാ കേട്ടോളൂ നിങ്ങൾ. അടുത്തത് എന്താ? ആ പള്ളി നോളേജ് സിറ്റിയിലെ പള്ളിയല്ലത്. I knowledge സിറ്റിയിലെ പള്ളിയല്ല അപ്പള്ളി, തിരുകേശം വെക്കണ പള്ളി കോഴിക്കോട് വേറെ തന്നെ. പറയൂ. ആ
പറയേണ്ടി വരുമ്പോൾ പറയുകയും ചെയ്യും.
പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ പ്രവർത്തനം നോളേജ് സിറ്റി ശക്തിപ്പെടുത്തൽ തന്നെ ഒന്ന്.
പള്ളിയുടെ പ്രവർത്തനം ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ടോ? അതോ
ആ കൂട്ടത്തിൽ പള്ളിയില്ല. പള്ളി ഞങ്ങൾ വേറെ കോഴിക്കോട്ട് തന്നെ ഞങ്ങൾ
അക്കാര്യത്തിലൊരു വിമർശനങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ അതിൻ്റെ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ ഒന്ന് പ്രവർത്തനം മന്ദീഭവിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ആ കുറച്ച് സമയം ഞങ്ങൾ കാത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള അതിൻ്റെ സാമഗ്രികളൊക്കെ ഒരുക്കിക്കൊണ്ടുണ്ട്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപേക്ഷകൾ ഉടനെ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവ അത് അനുകൂലമായി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ആരംഭിച്ച് ഉടനെ എടുക്കും.
പ്രവാചകൻ്റെ മുടി ആ ഒരു പദ്ധതിയിലേക്ക് തന്നെയാണ് പോകുന്നത്, ആ നിലയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് തന്നെയാണ്.
അല്ല, അതിപ്പോൾ പല ഈ പിന്നെ ആസാറ് എന്ന് പറയും അറബിയിൽ. ഈ ആസാറുകൾ പ്രവാചകരുടെ മുടി മാത്രമല്ല, വേറെ പലതും ഉണ്ട്. അത് ഒരു പള്ളിയോടനുബന്ധിച്ച ഒരു പ്രത്യേക സ്പെഷ്യൽ കെട്ടിടമായിരിക്കും. അത് പള്ളിയിലല്ല, അത് പള്ളിയോടനുബന്ധിച്ച് സ്പെഷ്യൽ കെട്ടിടത്തിൽ അതെല്ലാം വരും. തിരുശേഷിപ്പുകൾ മുഴുവനും വരും.
വിശേഷിപ്പുകളൊക്കെ വെച്ചുള്ള ഒരു പള്ളിയെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ അതാണ് ചോദിച്ചത്, അതിൽ നിന്ന് അതിൽ നിന്ന് പിന്മാറുന്നില്ല എന്തായാലും.
ഉണ്ടായിരുന്നു, ഒരിക്കലും പിന്മാറില്ല. പിന്മാറില്ല. അതിൻ്റെ പണി പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വളരെ നന്ദി. വി പി
എങ്ങനെയുണ്ട്? എവിടെ? ഷെയർ മുബാറക്ക് മസ്ജിദ് എന്നാ നമ്മളൊക്കെ കൂപ്പണിലുണ്ടായിരുന്നു അല്ലേ? പിന്നെ അതെന്ത് ചെയ്ത്? ഷെയർ മുബാറക്ക് മാത്രമല്ല വേറെ ആസാറുകളുണ്ട്. അപ്പൊ മസ്ജിദുൽ ആസാർ, ഷെയർ മുബാറക്ക് മസ്ജിദ് വന്ന് മാറിയിട്ട് മസ്ജിദുൽ ആസാർ, ഞങ്ങൾ അതും പരിഗണിക്കുന്നു. എവിടെ ഷെയർ മുബാറക്ക് പള്ളി? മസ്ജിദുൽ ആസാറായി. എവിടെ മസ്ജിദുൽ ആസാർ? നോളേജ് സിറ്റിയിൽ. ആ പള്ളിയല്ല നിങ്ങളാ പറയണത്, അത് മസ്ജിദുൽ ഫുതൂഹ് അല്ലേ? അല്ലേ? മസ്ജിദുൽ ആസാർ എവിടെ? ഞങ്ങളെ കയ്യിൽ നിന്ന് പൈസ പിരിച്ച ആ പള്ളി എവിടെ? ഞങ്ങളെ മുത്തിലും മുത്തായ മുത്ത് റസൂലിന്റെ പേരിൽ കള്ളത്തരം പറഞ്ഞിട്ട് ഞങ്ങളെ പൈസ നിങ്ങൾ കയ്യിലാക്കിയിട്ടുണ്ട്. എന്തിനാ മൂല്യരെ നിങ്ങളിങ്ങനെ ക്ഷോഭിക്കണത്? വേദനയാണ്. ഇരുപത്തിയേഴ് കൊല്ലം ഇവരെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു മനുഷ്യ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇവര് പറയുന്നത് സത്യമാണെന്ന് അന്ന് വിശ്വസിച്ച് കൂടെ നിന്നവനായി വിനീതൻ. അന്ന് ഈ മസ്ജിദിന്റെ പണിക്ക്, ഈ പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഞാൻ എസ് എസ് എഫിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോ വടക്കേക്കാടിന്റെ ഹൃദയഭാഗത്ത് ഒരുമിച്ച് കൂട്ടിയ സുന്നി സമ്മേളനത്തിൽ അവിടെയുള്ള ആളുകളിൽ നിന്ന് ആയിരം രൂപ വെച്ച് എന്റെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ക്യാഷുണ്ട്, എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിലുള്ള പൈസയുണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ പേരിലുള്ള ക്യാഷുണ്ട്. വെറുതെ പറയുന്നതല്ല. അന്ന് ആ പൈസ പിരിച്ചു കൊടുക്കുന്ന രംഗം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
വന്യരായ ഉസ്താദിന്റെ കരങ്ങളിൽ തന്നെ ആ പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് പങ്കാളികളാകാൻ നമ്മുടെ ഒരാളുടെ ഒരു വിഹിതം ആയിരം രൂപ കൊടുക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ കയ്യിൽ കരുതി വന്നിട്ടുണ്ട്. കൂപ്പൺ ഉസ്താദിൽ നിന്ന് സ്വീകരിച്ച് ആ പരിശുദ്ധമായ മസ്ജിദിന്റെ നിർമ്മാണത്തിലേക്ക് ഹദിയ സമർപ്പിക്കുന്നു. ഇനിയുള്ള ആളുകൾക്കൊക്കെ ഒരു ലൈനായി നിന്ന് ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉസ്താദിന്റെ കയ്യിൽ സദസ്സ് അലങ്കോലപ്പെടരുത്. ലൈനായി നിന്ന് ഉസ്താദിന്റെ കരങ്ങളിൽ അതേൽപ്പിക്കാനുള്ള സുവർണാവസരമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
കണ്ടോ, കണ്ടുകൊണ്ടിരിക്ക വെച്ചോടുത്ത മോനെ അങ്ങ് കാണട്ടെ. നോക്കുങ്ങള്, തൃശ്ശൂർ ജില്ലയിലെ പ്രായം ചെന്ന ഉസ്താദുമാരുണ്ട്, പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. ഒന്നിനും കഴിയാതെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി പെടാപ്പാടുപെടുന്ന പാവങ്ങളിൽ പാവങ്ങളായ ആളുകളിൽ നിന്ന് ആയിരം രൂപ വീതം അള്ളാഹുടെ റസൂലിന്റെ ആസാറ് സൂക്ഷിക്കാനെന്ന വ്യാജേന നിങ്ങളാ കൈക്കലാക്കിയ കോടികളെവിടെ? ആ പള്ളി എവിടെ? ഇത് ഞങ്ങൾക്ക് ചോദിക്കാൻ ധാർമ്മികമായ അവകാശമില്ലേ? ഇത് ഞങ്ങൾ ചോദിക്കുമ്പോ ഞങ്ങളോട് ചൂടായിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ റസൂലുള്ളാഹിയുടെ പേരിൽ പള്ളിയുടെ വിഷയത്തിലും കള്ളത്തരം പറഞ്ഞവരാ. ആ എന്നിട്ടിപ്പോ പൊന്മള പറയാ, ആ പള്ളി ഒന്നുണ്ട് ചെന്നോക്കിയാ മതി, ഉളുപ്പില്ലേ മൊയ്ലിയരെ നിങ്ങക്ക്? പാച്ച നോണ പറയുന്നു, വെച്ചോടുക്ക്.
ഈ പള്ളിയെ പറ്റി ആദ്യം പറയുമ്പോ ഞാൻ കേട്ടതോടെ പറയാൻ കാരണം ആ പള്ളിക്ക് വേണ്ടി എത്ര കാലത്തിന് കായാങ്ങി, ഈ കായാങ്ങിയാലെങ്കിലും ആ പള്ളി വേണം തരുമോ? ആ കായ് വാങ്ങുന്നല്ലാണ്ട് പള്ളി ഉണ്ടാവൂല എന്ന് പറഞ്ഞ് പോയവരിപ്പ എവിടെ? നമ്മളിപ്പോ അതൊന്നും പറയണ്ട, ഇപ്പൊ മറുപടി ഒന്നും പറയണ്ട, എഴുതണ്ട, പ്രസംഗിക്കണ്ട, ഒന്നും വേണ്ട. പിന്നെന്താ, കോഴിക്കോട് നിന്നുള്ള ബസ്സിൽ നിന്ന് കയറിയാണ്ട് ഇവിടെ നിന്ന് വന്നു കണ്ട് ഇങ്ങനെ ഇരുന്ന് കണ്ട് കണ്ടു കണ്ട് പോയത്.
ആ അങ്ങനെ വന്നാണ്ട് ഇരുന്നാണ്ട് കിടന്നാണ്ട് കണ്ടാ പോരാ. കോഴിക്കോട്ടെ പള്ളി എവിടെ? കോഴിക്കോട്ടെ പള്ളി കാണാൻ കോഴിക്കോട്ട് നിന്ന് ബസ് കയറണോ? എവിടുന്നാ മൊയ്ലിയരങ്ങൾ നീറ്റ് വരുന്നത്? കള്ളത്തരം പറയാ. എന്നിട്ടിപ്പോ കബറുങ്ങ പോണ മശായിഖന്മാരെ കബറുങ്ങ ചെല്ലുന്നത് മഹാന്മാരെ ഹദ്റത്ത് അവിടെ പൊടി മാന്താനല്ല മണ്ണ് മാന്താനല്ല എന്ന് പറഞ്ഞ് മശായിഖന്മാരെ വെല്ലുവിളിച്ച് അവരെ പരിഹസിച്ചങ്ങള് നിങ്ങളെ കൊണ്ടെന്നെ പറയിപ്പിച്ചു. പറഞ്ഞില്ലേ ഇപ്പങ്ങള്? പൊടിട്ട പൊടിട്ട വെള്ളം, കയ്യിൽ നിന്ന് നിർഗളിച്ച വെള്ളം, അതൊക്കെ കൂടിയിട്ടുള്ള വെള്ളാണ് വിതരണം ചെയ്യുന്നത്. മശായിഖന്മാരെ ഹളറത്തിൽ പോയി അവരെ വെല്ലുവിളിച്ച നിങ്ങൾക്ക് മശായിഖന്മാര് തന്ന കടുത്ത ശിക്ഷയാണിത്.
ഇതാണ് ഞങ്ങൾ അസ്ഹാബുൽ വഖ്തുകളായ മശായിഖന്മാരുടെ കറാമത്ത്. ആ പണ്ടൊക്കെ ഇന്ന് പാടത്ത് വെച്ച് പണിയെടുത്താല് വരമ്പത്തിന് കൂലി, ഇപ്പൊ നട്ടുക്കണ്ടത്തിന്ന് കൂലി കിട്ടണ കാല. അതുകൊണ്ട് ജനങ്ങളെ, ഇവര് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കളവാണ് എന്ന് വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരായിരിക്കുന്നു. അല്ല, സത്യമാണ് എങ്കിൽ അത് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവർക്കുണ്ട്. ഇവരുടെ കള്ളത്തരത്തിന്റെ നാൾവഴികൾ ചിലത് മാത്രം ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു.